അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10 സെൻറ്റ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങളീ കാണുന്ന 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ടെറസിട്ട നല്ലൊരു വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡ് ഉണ്ട്. നേരെ സൈഡിലും പിന്നിലൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. ഇതുണ്ട്, ഒരു വീടിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടിഭാഗത്ത് വീടുണ്ട്. ഈ വീടിൻ്റെ പിൻഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് വീടുകളുണ്ട്. സ്ഥലത്തിൻ്റെ രണ്ട് ഭാഗം റോഡാണ് വരുന്നത്. ഫ്രണ്ടിലും നേരെ ബാക്കിൽ കൂടെയും കോൺക്രീറ്റ് റോഡ് വരുന്നുണ്ട്. ബസ് റൂട്ട് അടുത്താണ്. ബസ് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 100-150 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴിദൂരം. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ഇതിൻ്റെ പാതി ഭാഗം സ്ലാബിട്ട് മൂടിയതാണ്. അടിഭാഗത്ത് റിങ്ങൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല സൈലൻ്റ് ആയിട്ടുള്ള ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. മെയിൻ അങ്ങാടിക്ക് ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ, മെയിൻ സംസ്ഥാന പാതയ്ക്ക് ഏകദേശം 1 കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. അപ്പോൾ 10 സെൻറ്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ട്. വീട് വലിയ പഴക്കമില്ലാത്ത വീടാണ്. 5 വർഷത്തെ പഴക്കം മാത്രമാണ് വീട്ടിലുള്ളത്. അപ്പോൾ അതിൽ തന്നെ ടൈൽ വർക്കുകളൊക്കെ ഇപ്പോൾ അടുത്ത് ചെയ്തിട്ടേ ഉള്ളൂ. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. മുകൾ ഭാഗം ഇവിടെ ബീമിൻ്റെ ഇടയിലൊക്കെ നല്ല ഫാൻസി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിൽ ചവിട്ടുന്ന ഭാഗം ഇത് ഗ്രാനൈറ്റിലാണ്. അതുപോലെ തന്നെ 4-2 സൈസിലുള്ള സെറാമിക് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. സ്പേസറൊക്കെ വെച്ചിട്ട് അപ്പോക്സി വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ചുമരിലതുപോലെ ചെറിയ രീതിയിലുള്ള സ്റ്റോൺ ലുക്കിലെ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് മെയിൻ ഡോർ വരുന്നത്. മെയിൻ ഡോർ ഫുള്ള് ചെയ്തിട്ടുള്ളത് തേക്കിലാണ്. നല്ല തിക്നെസ്സുള്ള ഡോറാട്ടോ, റെഡിമെയ്ഡ് ഡോറൊന്നുമല്ല, നല്ല തേക്കിലിൻ്റെ കാതിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് ഒരു ഒറ്റ കള്ളിയുടെ ഒരു വിൻഡോസും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അപ്പോൾ ഈ വീടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കയറ്റിയതാണ്. അതായത് വീട് പണിതു, ഉൾഭാഗങ്ങൾ ആദ്യം തേച്ചു, പിന്നെ പുറം ഭാഗം തേച്ചു, ഇപ്പോൾ കുറച്ച് അടുത്തായിട്ടിത് ടൈലിൻ്റെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഇനി കുറച്ചും കൂടെ വർക്ക് പെൻഡിങ് ഉണ്ട്. വർക്ക് പെൻഡിങ് മീൻസ് നമ്മൾക്ക് സ്റ്റെയറിന് ഹാൻഡ് റെയിൽ വെക്കണം. അതുപോലെ തന്നെ ഇതൊന്നും പെയിൻ്റ് അടിച്ചിട്ടില്ല, ജനൽ കട്ടിലെ വാതിൽ കട്ടിലുകളൊന്നും പെയിൻ്റ് അടിച്ചിട്ടില്ല, ഇതുണ്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വൃത്തികേടേ ഉള്ളൂ. ഇപ്പോൾ ഒരു കോട്ട് ഇവരെൻ്റെ അത് പെയിൻ്റ് അടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ നല്ല കളർഫുൾ പെയിൻറ്റ് കൊടുത്തിട്ട് മെയിൻ ഡോറൊക്കെ ഒന്ന് പോളിഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീടിന് കുഴപ്പമൊന്നുമില്ല, 100ക്ക് 100 നല്ല ലീക്കോ കാര്യങ്ങളോ പൊട്ടൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി വീട് തന്നെയാണ്, നല്ല സ്ട്രെങ്ത്തുള്ള വീട് തന്നെയാണ്. അപ്പോൾ പെയിൻ്റ് അടിച്ച് ഒരു കോട്ട് പെയിൻറ്റ് കൂടെ കൊടുത്തിട്ട് ഒന്ന് ചൊറുക്ക് കൂട്ടണം, അത്രയേ ഉള്ളൂ. അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്, 10 സെൻറ്റ് സ്ഥലമുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ചുമരിലൊക്കെ നല്ല ഡിജിറ്റൽ ടൈല് കൊടുത്തിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ആംഗ്ലോ ഇന്ത്യൻ ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വീട്ടിൽ 2 ബെഡ്റൂമാണുള്ളത്. 2 ബെഡ്റൂം 10-11 സൈസിൽ വരുന്ന 2 ബെഡ്റൂമുകളാണ്.
ഇവിടെ ഒരു 3 കള്ളിയുടെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ചുമരിൽ അലമാരിയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് മറ്റൊരു ബെഡ്റൂം. രണ്ട് ബെഡ്റൂമും ഏകദേശം ഒരേ സൈസിൽ തന്നെ വരുന്നത്. 10-11 സൈസിലാണ് വരുന്നത്. രണ്ട് ബെഡ്റൂമിൽ ഇവിടെ ചുമരിൽ അലമാരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ പൊളികളൊക്കെ വെച്ചിട്ട് അതല്ലെങ്കിൽ വാർഡ്രോബ് പോലെയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഈ ബെഡ്റൂമിൽ മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും മൂന്നള്ളിയുടെ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടൊരു ഡൈനിങ്, അതായത് ഇത് പ്ലാനിൽ കിച്ചണാണ് വരുന്നത്. ഇവർ ഡൈനിങ് ഹാളായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ട് ബെഡ്റൂം കൂടാണ്ട് വലിയ ഹാള് കൂടാണ്ട് ഇവിടെ റൂമും വരുന്നുണ്ട്. ഇപ്പോൾ മുകൾ ഭാഗം എൽ ഷേപ്പിൽ റാക്ക് ഉണ്ട്. ചുമരിൽ അലമാരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടൊരു വാൾ ഹാങ് ടൈപ്പ് ഒരു വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിംഗ് ഒക്കെ നല്ല അടിപൊളി ടൈലിനെ ഒട്ടിച്ചിട്ടുണ്ട്. കിച്ചണോട് ഇതിനോട് ചേർന്നിട്ട് വർക്ക് ഏരിയ, അതായത് ഈ ഭാഗം മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്തിട്ട് ആസ്പെറ്റോ ഷീറ്റ് ഇട്ടതാണ്. അടിഭാഗം 4-2 സൈസിലുള്ള മാറ്റ് ലുക്കിലുള്ള ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രിപ്പ് ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമരിൽ നല്ല രീതിയിലുള്ള സ്റ്റോറേജൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരു ആലുവ പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് ഉണ്ട്, സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജിനൊക്കെ പോയിന്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. മുകൾ ഭാഗം ആസ്പെറ്റോസാണ്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. നല്ല അടച്ചുറപ്പോട് കൂടിയിട്ടുള്ള നല്ലൊരു വർക്ക് ഏരിയ. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ ഇവിടെ നിന്നുണ്ടോ നല്ല കായ്ച്ചു നിൽക്കുന്ന ചിക്കു, അതുപോലെ തന്നെ മൂന്നോ നാലോ റംബുട്ടാനുണ്ട്, പാഷൻ ഫ്രൂട്ടുണ്ട്, ചിക്കുണ്ട്, ഇതുണ്ടോ നല്ല ഒട്ടുമാവുണ്ട്, പ്ലാവുണ്ട്. ഇതുണ്ടോ പാഷൻ ഫ്രൂട്ടൊക്കെ ഒരുപാട് നല്ല കായ്ച്ചു നിൽക്കുന്ന ഒരുപാട് പാഷൻ ഫ്രൂട്ട്. വലിയ 3 തെങ്ങുണ്ട്, നല്ല കായ്ഫലം കിട്ടുന്ന 3 വലിയ തെങ്ങുണ്ട്. ചെറിയ തെങ്ങിൻ തൈകൾ 6 ഉണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, അങ്ങനെ ഒരുപാട് ഫലവൃക്ഷ തൈകളും മരങ്ങളൊക്കെ ഉണ്ട്. വീടിൻ്റെ വർക്ക് ഏരിയയുടെ ഭാഗത്ത് പിൻഭാഗത്തായിട്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. വസ്ത്രങ്ങളൊക്കെ അലക്കാനുള്ളൊരു ഏരിയ ഉണ്ട്. വീടിൻ്റെ പിൻഭാഗത്ത് ടോട്ടലി 10 സെൻറ്റ് സ്ഥലമുള്ളത്. അതിൽ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്ക് ഭാഗത്ത് കുറച്ചൊരു സ്ഥലമുണ്ട്. ഇവിടെ വലിയ ഷെഡ് കെട്ടിയിട്ടൊരു പശുവിൻ്റെ തൊഴുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പശുക്കളൊന്നുമില്ല. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു ഷെഡ് ഇവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ ഇതും നമ്മൾക്ക് നല്ല യൂസ്ഫുള്ളാണ്. ഇതിലൊക്കെ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. ഇവിടെ തെങ്ങുകളുണ്ട്, തെങ്ങുണ്ട്, വാഴയുണ്ട്, അങ്ങനെ ഒരുപാട് മരങ്ങളൊക്കെ ഈ ഭാഗത്തും വരുന്നുണ്ട്. ഇവിടെ മാവുണ്ട്, തെങ്ങൊക്കെ നിറയെ തേങ്ങയുള്ള നല്ല കായ്ഫലമുള്ള തെങ്ങ് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് 10 സെൻറ്റ് സ്ഥലമാണ്. ഇതിൻ്റെ രണ്ട് ഭാഗവും റോഡാണ് വരുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ആ ഭാഗത്തായിട്ട് വന്നു. ബാക്ക് ഭാഗത്തൂടെ ഉണ്ടോ ഇതിൻ്റെ അതിൽ ഫുള്ളായിട്ടൊരു ഭാഗം റോഡാണ് വരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഭാഗത്ത് ഈ ഒരു വീട് കഴിച്ചിട്ട് ഈ ഒരു ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു വീടും കൂടെ നിർമ്മിക്കാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. ഏകദേശം 5 സെൻറ്റോളം വരും ഇത്. തൊട്ടടുത്തുണ്ട്. ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇവിടെ വീടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ നല്ല നല്ല വീടുകളുണ്ട്, പുതിയ പുതിയ വീടുകളാണ്.
10 സെന്റ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കണ്ട ടെറസിട്ട നല്ലൊരു വീട്. വെള്ളം വറ്റാത്ത കിണറുണ്ട്, വഴി സൗകര്യമുണ്ട്. വീടിന്റെ പ്രത്യേകത, 10 സെന്റ് സ്ഥലം, നല്ല രണ്ട് ഭാഗവും വഴി വരുന്നുണ്ട്, കോൺക്രീറ്റ് റോഡ് വരുന്നുണ്ട്. വീട് നിൽക്കുന്നത് 5 സെന്റ് സ്ഥലത്തിന് ഏകദേശം. അതിന്റെ പിൻഭാഗത്തായിട്ട് നമ്മൾക്കൊരു 5 സെന്റ് സ്ഥലം, അവിടെ ഒരു തൊഴുത്തൊക്കെ കെട്ടിയിട്ടുണ്ട്. ആ ഭാഗത്തായിട്ട് ഏകദേശം ഒരു 5 സെന്റ് സ്ഥലം ഉണ്ടാവും. അപ്പം നമ്മൾക്ക് ഒരു വീടും കൂടെ ആ ഭാഗത്ത് നിർമ്മിക്കണം എങ്കിൽ അതിനുള്ള ഏരിയ പിൻഭാഗത്തുണ്ട്. അതിലേക്ക് വഴിയുണ്ട്. അതിന് നേരെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് റോഡുണ്ട്. നമുക്ക് ഒരു വീടും കൂടെ നിർമ്മിക്കണം എങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. ഏതായാലും ഇപ്പം നിങ്ങൾ ഈ കണ്ട വീഡിയോയിൽ കണ്ടിട്ടുള്ള അതേ കോലത്തിലാണ് ഇപ്പോൾ വീടുള്ളത്. മലപ്പുറം ജില്ലയിൽ കാരക്കുന്ന് ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ബസ് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 100-150 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴി ദൂരം. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ വാക്കിംഗ് ഡിസ്റ്റൻസ്, നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. തൊട്ടടുത്ത് വരുന്ന അങ്ങാടി കാരക്കുന്നാണ്. 1 കിലോമീറ്റർ, മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന്, കാരക്കുന്ന് അങ്ങാടിയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരപരിധി ഉണ്ടാവും വീട്ടിലേക്കുള്ള വഴി ദൂരം. തൃക്കലങ്ങോട് പഞ്ചായത്തിൽപ്പെട്ട പ്രദേശമാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ ഉദ്ദേശിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്, 35 ലാക്ക് റുപ്പീസ്, കാലി സ്ഥലത്തിന്. ആ ഭാഗങ്ങളൊക്കെ ആയിട്ട് സ്ഥലത്തിൻ്റെ മാർക്കറ്റ് റേറ്റ് എന്ന് പറയുമ്പോൾ 2.5 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ, 2 ലക്ഷം, അങ്ങനെയൊക്കെ ആവറേജ് 2.5 ലക്ഷം രൂപ മാർക്കറ്റ് നിൽക്കുന്ന ഒരു ഏരിയയാണ് ആ ഭാഗം. അപ്പോൾ നമ്മൾ 10 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ കാലി സ്ഥലത്തിൻ്റെ വില വെച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ, രണ്ടര വെച്ച് കൂട്ടുകയാണെങ്കിൽ തന്നെ 25 ലക്ഷം രൂപ കാലി സ്ഥലത്തിന് അവിടെ വിലയായി. നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ടെറസ് ഇട്ട വീടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇവർ ഉദ്ദേശിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിരവധി വീടുകൾ നമ്മുടെ ചാനലിലൂടെ, നമ്മൾ CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മൾക്ക് പബ്ലിഷ് ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, by.